സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മികച്ച ഹരിത വിദ്യാലയത്തിനുള്ള പുരസ്കാരം മാള അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽപി സ്കൂളിന് ലഭിച്ചു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ സ്കൂളിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് പുരസ്കാരം. കൃഷി, പരിസര ശുചീകരണം, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നീ മേഖലകളിൽ നിരവധി പ്രവർത്തനങ്ങളാണ് അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ നടപ്പാക്കിയിട്ടുള്ളത്.
ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുടെ ഭാഗമായി തുണിസഞ്ചി വിതരണം, പേപ്പർ പേന നിർമ്മാണവും വിതരണവും, പ്ലാസ്റ്റിക് സഞ്ചികൾ പുനരുപയോഗിച്ച് കൃഷി പ്രവർത്തനങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികളിലെ ചീരകൃഷി, പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് പച്ചക്കറി ചെടികൾക്ക് സംരക്ഷണ വേലി, ഈ കുപ്പികളിൽ വെള്ളം നിറച്ച് ഡ്രിപ്പ് ഫാമിംഗ് എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. 800-ഓളം പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ ദേശീയ പതാക നിർമ്മിക്കുകയും കലാം വേൾഡ് റെക്കോർഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് ഉപയോഗപ്രദമായ വസ്തുക്കൾ നിർമ്മിക്കുകയും പ്രദർശന മത്സരം ഏർപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ സ്കൂളിലെ പ്രവൃത്തി പരിചയ പീരീഡുകളിൽ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള പൂക്കൾ നിർമ്മിക്കുകയും ഹരിതകർമ്മസേന അംഗങ്ങളുമായി അഭിമുഖവും അവരെ ആദരിക്കുകയും ചെയ്തു. സ്കൂളിൽ മാലിന്യ നിക്ഷേപ കൂടുകൾ സ്ഥാപിച്ചു. മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുകയും വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ മധുരവനം, നക്ഷത്രവനം, വാഴത്തോട്ടം എന്നിവ പരിപാലിക്കുകയും ചെയ്യുന്നു. വൃക്ഷത്തൈ വിതരണം, നാട്ടുമാവിന്റെ സംരക്ഷണാർത്ഥം 100-ഓളം മാവിൻ തൈകൾ സ്കൂൾ പരിസരത്ത് വിതരണം ചെയ്തു. കൃഷിയും സമൂഹവും എന്ന പരിപാടിയുടെ ഭാഗമായി വിവിധ കർഷകരെ ആദരിച്ചു. കൃഷി, ആരോഗ്യം, ശുചിത്വം, ആഹാരശീലങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. പ്രിസിഷൻ ഫാമിംഗ്, കൂട് കൃഷി എന്നിങ്ങനെ വിവിധ രീതിയിലുള്ള പച്ചക്കറി കൃഷികളും ജൈവവളം, ജൈവ കീടനാശിനി എന്നിവയുടെ നിർമ്മാണവും നടത്തി. കുട്ടികളിലെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുട്ടിക്കർഷകൻ അവാർഡ് ഏർപ്പെടുത്തി. അധ്യാപകർ കുട്ടികളുടെ വീടുകളിലെത്തി മികച്ച കർഷകരെ കണ്ടെത്തുന്നു. ഇത്തരത്തിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മാള പഞ്ചായത്തിന്റെ കർഷക അവാർഡ്, ഹരിത വിദ്യാലയ പുരസ്കാരവും തുടർച്ചയായ 3 വർഷങ്ങളിൽ മാതൃഭൂമി സിഡി ക്ലബിന്റെ ഹരിത വിദ്യാലയ പുരസ്കാരവും അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽപി സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്.
നമ്മുടെ അടുത്തുള്ള കടകളിൽ, സ്ഥാപനങ്ങളിൽ വിതരണം ചെയ്ത് അത് അവബോധം ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ കുട്ടികൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴിവാക്കി പകരം സ്റ്റീൽ ബോട്ടിലുകൾ ഉപയോഗിക്കാനുള്ള ആശയം കൂടി നമ്മുടെ സ്കൂളിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ അനാവശ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കൃഷിക്ക് എങ്ങനെ അനുയോജ്യമായി ഉപയോഗപ്പെടുത്താം, പ്രയോജനപ്പെടുത്താം എന്നുള്ള കാര്യം കൂടി ചിന്തിച്ചുകൊണ്ട് കുട്ടികളിൽ ചീരകൃഷികൾ നടത്തി കുട്ടികൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഗസ്റ്റ് 15-ന് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ദേശീയ പതാകയുടെ നിറം കലർത്തിക്കൊണ്ട് 8 × 5 അടി വീതിയിൽ അളവിൽ നമ്മളൊരു ദേശീയ പതാകയുടെ മാതൃക നിർമ്മിച്ച് നമുക്ക് കലാം വേൾഡ് റെക്കോർഡ് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയും നമ്മുടെ സ്കൂളിന് സ്റ്റേറ്റ് തലത്തിൽ മികച്ച ഹരിത വിദ്യാലയം എന്നുള്ള ഒരു അവാർഡ് കേരളത്തിൽ നേടിയെടുക്കുവാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് സംസ്ഥാന മലിനീകരണ ബോർഡിന്റെ പുരസ്കാരം സ്കൂളിന് ലഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 27-ന് അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പുരസ്കാരം സമ്മാനിക്കും. MEDIA TIME, Mala.